നമസ്കാരം. ഡിജിറ്റൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള പലതരം ഓൺലൈൻ തട്ടിപ്പുകളെക്കുറിച്ച് നമ്മൾ എല്ലാ ദിവസവും കേൾക്കുന്നുണ്ട്, വാർത്തകൾ ഒരുപാട് വരുന്നതുമുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്, ഇത്രയുമൊക്കെ വാർത്ത വന്നിട്ടും മനുഷ്യരെങ്ങനെയാണ് വീണ്ടും ഈ തട്ടിപ്പിൽ ചെന്ന് പെടുന്നതെന്ന്. പക്ഷേ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വരുമ്പോഴേ നമ്മൾ ആ സമയത്ത് എന്തായിരിക്കും ആദ്യ പ്രതികരണം നടത്തുക എന്നതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടാകൂ. ഇത് പറയാൻ കാരണം എല്ലാ ദിവസവും തന്നെ ഇത്തരം വാർത്തകൾ കൈകാര്യം ചെയ്യുകയും ഇത്തരം തട്ടിപ്പുകളെക്കുറിച്ച് അത്യാവശ്യം ധാരണയുള്ളതുമായ ആളാണ് ഞാൻ. ഷോർട്ട് വീഡിയോകളിലൂടെ നിങ്ങളിലേക്കും ആ അറിവുകൾ എത്തിക്കാറുമുണ്ട്. ഇന്നലെ എനിക്ക് ഒരു കോള് വരികയാണ്. അപ്പോൾ പെട്ടെന്ന് കണ്ടപ്പോൾ നമുക്ക് കസ്റ്റമർ കെയറിൽ നിന്നുള്ള നമ്പർ പോലെയോ അല്ലെങ്കിൽ നമുക്ക് കൊറിയർ സർവീസുകളിൽ നിന്നൊക്കെയുള്ള നമ്പർ പോലെയാണ് തോന്നിയത്. അതുടനെ ഞാൻ അറ്റൻഡ് ചെയ്തു. അപ്പോൾ കൃത്യമായിട്ട് നമ്മുടെ കേന്ദ്ര സർക്കാർ എന്തെങ്കിലുമൊക്കെ മുന്നറിയിപ്പ് നൽകുകയോ മെസ്സേജ് തരികയൊക്കെ ചെയ്യുമ്പോൾ ഏത് രീതിയിലാണോ അത് വരുന്നത് അതുപോലെ തന്നെ യാതൊരു വ്യത്യാസവുമില്ലാതെ എനിക്ക് ഒരു മുന്നറിയിപ്പ് തരികയാണ്. Telecom Regulatory Authority of India അഥവാ ട്രായിൽ എന്നാണ് ഈ വിളിക്കുന്നത്. നിങ്ങളുടെ അബ്നോർമൽ യൂസേജ് കാരണം, അതായത് നിങ്ങളുടെ ഫോൺ നമ്പറിൻ്റെ അബ്നോർമൽ യൂസേജ് കാരണം ഇന്നത്തോടുകൂടി ഫോൺ നമ്പർ ഡിസ്കണക്ട് ചെയ്യുകയാണ്, നിങ്ങളുടെ സർവീസ് വിച്ഛേദിക്കുകയാണ്. എന്താണ് ഇതിനെപ്പറ്റി കൂടുതൽ അറിയേണ്ടത് എന്ന് ഞങ്ങളോട് നിങ്ങൾക്ക് തിരക്കാൻ വേണ്ടി ഒന്ന് അമർത്തുക, ഞങ്ങളുടെ കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവുമായിട്ട് സംസാരിക്കാൻ വേണ്ടി പൂജ്യം അമർത്തുക എന്നൊക്കെ പറയുകയാണ്. ആദ്യം ഇംഗ്ലീഷിൽ വന്നു, അതിനുശേഷം ഹിന്ദിയിൽ സാധാരണ കേൾക്കുന്നത് പോലെ. അപ്പോൾ ഒരു നിമിഷം എനിക്കറിയാം ഇത്തരം തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്, ഒരിക്കലും ട്രായ് ഇങ്ങനെ വിളിക്കില്ല എന്നൊക്കെ അറിയാമെങ്കിൽ പോലും ഒരു നിമിഷം ഒന്ന് സ്റ്റക്കാകുന്ന ഒരു അവസ്ഥയുണ്ടായി. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഫ്രോഡ് കോളുകൾ ഇപ്പോൾ വരുന്നത് നമുക്ക് പോയിന്റ് ഒരു ശതമാനം പോലും സംശയത്തിന് ഇട നൽകാത്ത വിധം വളരെ പെർഫെക്റ്റ് ആയിട്ടായിരിക്കും അവർ നീങ്ങുന്നത്. സാധാരണക്കാരൊക്കെ ആണെങ്കിൽ, പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ചൊക്കെ അറിവില്ലാത്തവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്നമർത്തി എന്താണ് ഡീറ്റെയിൽസ് എന്നറിയാമല്ലോ, എന്താണ് എൻ്റെ അബ്നോർമൽ യൂസേജ് എന്ന് അറിയാമല്ലോ എന്ന് കരുതി ഒന്നൊക്കെ അമർത്തും. അപ്പോൾ ഞാൻ ഏതായാലും അതിനോട് റെസ്പോണ്ട് ചെയ്തിട്ടില്ല. പിന്നീട് ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ സെർച്ച് ചെയ്തു, ട്രൈയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റൊക്കെ പോയി സന്ദർശിച്ചു. പ്രത്യേകിച്ച് ട്രൂ കോളർ ചെക്ക് ചെയ്തപ്പോൾ ഇത് അൺനോൺ ലൊക്കേഷൻ കാണിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ ഏതെങ്കിലും രീതിയിൽ ഇവരോട് റെസ്പോണ്ട് ചെയ്താൽ, നമ്മൾ എന്തെങ്കിലും ഒരു പൂജ്യമോ ഒന്നോ ഒക്കെ ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ അതിലൂടെ നമ്മുടെ എല്ലാവിധ രേഖകളും ഡീറ്റെയിൽസും അവർക്ക് ഹാക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മുടെ ഏറ്റവും വലിയൊരു ഇതിനകത്ത് ഗുരുതരമായിട്ടുള്ള അവസ്ഥയെന്ന് വെച്ചാൽ നമ്മുടെ കോണ്ടാക്ട്സ് മൊത്തം അവർ അവരുടെ കയ്യിലാകും. പിന്നെ നമ്മൾ എന്നുള്ള വ്യാജേന അവർക്ക് പലതരം തട്ടിപ്പ് മെസ്സേജുകൾ പോകും, കോളുകൾ പോകും. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സംവിധാനങ്ങളൊക്കെ വളരെ മികച്ച രീതിയിൽ മുന്നേറുന്നത് കൊണ്ട് നമ്മുടെ ശബ്ദം പോലും കൃത്രിമമായി സൃഷ്ടിക്കാൻ കഴിയുകയാണ്, വീഡിയോ മാത്രമല്ല. അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ നിങ്ങൾക്ക് പരിചയമുള്ള ഒരു നമ്പറിൽ നിന്ന് മെസ്സേജ് വരികയാണ്, എനിക്ക് ഇത്ര രൂപ ആവശ്യമുണ്ട് എന്നൊക്കെ വന്ന് വാട്സപ്പിൽ ഒരു മെസ്സേജിലൂടെ ചോദിച്ചാലും അല്ലാതെ ടെക്സ്റ്റ് മെസ്സേജ് വഴി ചോദിച്ചാലും ഒരു കാരണവശാലും നിങ്ങളതിനെ വിശ്വസിക്കരുത്. കാരണം നമ്മളിപ്പോൾ ജീവിക്കുന്നത് അങ്ങനെ ഒരു യുഗത്തിലാണ്, എ ഐ കാലഘട്ടമാണിത്. എപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് വന്നാലും ഇന്ന ആൾ തന്നെയാണോ, എൻ്റെ സുഹൃത്ത് തന്നെയാണോ എന്ന് ഫോണിൽ വിളിച്ച് നേരിട്ട് ബന്ധപ്പെട്ട് അത് പരിശോധിച്ചതിന് ശേഷം മാത്രമേ അടുത്ത സ്റ്റെപ്പ് മുന്നോട്ട് വെക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ ട്രായിയെ പറ്റിയും ട്രായ് നമുക്ക് നൽകുന്ന സേവനങ്ങളെ പറ്റിയുമൊക്കെ ഒരുപാട് പേർക്ക് ധാരണ ഇല്ലാത്തവരായിട്ടുണ്ട്. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ട്രായിയുടെ കാര്യം പറഞ്ഞു വന്നപ്പോൾ പറയട്ടെ, ഏറ്റവും അവസാനമായി ട്രായ് നമുക്ക് വേണ്ടി ചെയ്ത ഏറ്റവും വലിയൊരു ഉപകാരമാണ് വളരെ അനാവശ്യമായിട്ടുള്ള മെസ്സേജുകൾ നമുക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പോലും അറിയില്ല എവിടെ ഞാൻ ഈ നമ്പർ കൊടുത്തിട്ടാണ് ഇവരൊക്കെ എന്നെ കോൺടാക്ട് ചെയ്യുന്നത്. ഏതെങ്കിലുമൊക്കെ വിദേശ പഠന ഏജൻസികളിൽ നിന്ന് കോൾ വരുന്നു, ലോണുകൾ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ച് മെസ്സേജുകൾ, കോളുകൾ, ഇപ്പോൾ വാട്സപ്പും തുറക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ ഇതിനൊക്കെ ഒരു തടയിടാൻ വേണ്ടി ഓരോ മൊബൈൽ സേവന ദാതാക്കളെയും നെറ്റ്വർക്ക് സേവന ദാതാക്കൾക്കും ട്രായ് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള മെസ്സേജുകൾ ട്രാക്ക് ചെയ്യുന്നതിനുള്ള സംവിധാനം വേണം. ഓരോ മെസ്സേജും ട്രാക്ക് ചെയ്ത് അതിൻ്റെ സോഴ്സ് എന്താണെന്ന് കണ്ടെത്തി അതിനുള്ള നടപടികൾ സ്വീകരിക്കണം. അതുപോലെ തന്നെ ട്രായ് വൈറ്റ് ലിസ്റ്റ് ചെയ്യപ്പെടാത്ത ഫോൺ നമ്പറുകളിൽ നിന്ന് യാതൊരു വിധത്തിലുള്ള മെസ്സേജുകളോ കോളുകളോ നമുക്കുണ്ടാകാതിരിക്കാനുള്ള നടപടികളുമൊക്കെ സ്വീകരിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ ഒരുപാട് പദ്ധതികൾ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതിലറിയപ്പെടാതെ പോകുന്നതാണ് മുക്കാൽ കാര്യങ്ങളും പലപ്പോഴും തോന്നിയിട്ടുള്ള കാര്യമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സഞ്ചാർ സാഥി എന്നുള്ള ആ ഒരു പ്ലാറ്റ്ഫോം. നമ്മുടെ മൊബൈൽ നെറ്റ്വർക്കിൻ്റെയും നമ്മുടെ മൊബൈൽ ഫോണിൻ്റെയും നമ്മുടെ മൊബൈൽ കോളിൻ്റെയും, അതായത് നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ നമ്മുടെ കോളിംഗ് സംവിധാനത്തിൻ്റെയൊക്കെ ആ ഒരു സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണ് സഞ്ചാർ സാഥി. ഒരുപാട് കാര്യങ്ങൾ അതിൽ വരുന്നുണ്ട്. അതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ വേഗത്തിൽ ഞാനൊന്ന് പറഞ്ഞു തരാം. ഈ സഞ്ചാർ സാഥി എന്ന പ്ലാറ്റ്ഫോമിൽ ചക്ഷു എന്നൊരു ഓപ്ഷനുണ്ട്. പല നാലഞ്ച് ഓപ്ഷനുകളുണ്ട്. അതിലൊന്നാണ് ചക്ഷു. ഇതിലാണ് നമുക്കൊരു ഫ്രോഡ് കോളാണ് എന്ന് മനസ്സിലായാൽ, അല്ലെങ്കിൽ ഒരു അൺനോൺ നമ്പറിൽ നിന്ന് നമുക്കൊരു കോള് വരുന്നു, ഇത് തട്ടിപ്പാണെന്ന് നമുക്ക് മനസ്സിലാകുകയാണെങ്കിൽ സഞ്ചാർ സാഥി പ്ലാറ്റ്ഫോമിലെ ചക്ഷു എന്നുള്ള ഓപ്ഷൻ ഉപയോഗിച്ചാണ് ഈ കാര്യം നമ്മൾ റിപ്പോർട്ട് ചെയ്യേണ്ടത്. അതിപ്പോൾ നമുക്ക് സാധാരണ വരുന്ന ഒരു നോർമൽ കോൾ ആയിരിക്കാം, വാട്സപ്പിൽ വരുന്ന മെസ്സേജ് ആയിരിക്കാം, ടെക്സ്റ്റ് മെസ്സേജ് ആയിരിക്കാം. ഇത് അബ്നോർമലാണ് അല്ലെങ്കിൽ ഇതൊരു ഫ്രോഡാണ് എന്ന് നമുക്ക് സംശയം തോന്നിയാൽ ചക്ഷു എന്ന ഇടത്തേക്ക് പോയി നിങ്ങളത് റിപ്പോർട്ട് ചെയ്യണം. അതിനുശേഷം കെ വൈ ഐ എന്നൊരു ഓപ്ഷനുണ്ട്. അതായത് know your wireline internet service provider എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് നമ്മുടെ ഇൻ്റർനെറ്റ് സേവന ദാതാവിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ. ഇപ്പോൾ നമ്മൾ ഒരു പ്രത്യേക സ്ഥലത്ത് പോകുന്നു, അവിടെ നമ്മൾക്ക് ഇൻ്റർനെറ്റ് സേവനം ലഭ്യമാകുമോ എന്നൊക്കെ നമുക്ക് സംശയമുണ്ടെങ്കിൽ എവിടെയൊക്കെ അവരുടെ സേവനം ലഭ്യമാകും, എവിടെയൊക്കെ നല്ല രീതിയിൽ ലഭ്യമാകും, എവിടെയൊക്കെ മോശം പെർഫോമൻസ് ആണ് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ഓപ്ഷനിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. പിന്നീട് R I C W I N എന്നൊരു ഓപ്ഷനുണ്ട്. എന്ന് വെച്ചാൽ report incoming international call with Indian number.
അതായത് ഇന്ത്യൻ നമ്പറിൽ നിന്ന് നമുക്ക് ഇന്റർനാഷണൽ കോളുകൾ വരാറുണ്ട്. ഇന്ത്യൻ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് അന്താരാഷ്ട്ര കോളുകൾ തട്ടിപ്പിനായി വരാറുണ്ട്. ഈ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടത് ഈ ഓപ്ഷനിലാണ്. അപ്പോൾ ഇന്ത്യൻ നമ്പർ എന്ന് തിരിച്ചറിയുന്നത് പ്ലസ് നയൻ വൺ എന്ന് തുടങ്ങുന്ന നമ്പറിൽ നിന്നൊരു കോൾ അത് ഇന്ത്യൻ നമ്പർ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നീട് നമുക്ക് ഈ സഞ്ചാർ സാഥി പ്ലാറ്റ്ഫോമിൽ ലഭ്യമാകുന്ന ഒരു സേവനമാണ് Telecom Analytics for Fraud Management and Consumer Protection. ഈ ഒരു ഓപ്ഷനിലൂടെ നമ്മുടെ പേരിൽ എത്ര സിമ്മുകൾ എടുത്തിട്ടുണ്ട്, അവയുടെ ഉപയോഗം സംബന്ധിച്ച വിവരങ്ങൾ നമുക്കറിയാൻ സാധിക്കും. ഇത് മാത്രമല്ല, സഞ്ചാർ സാഥി പ്ലാറ്റ്ഫോം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ, അതായത് നമ്മൾ ഉപയോഗിക്കുന്ന ഫോണുണ്ടല്ലോ, ആ ഫോണിൻ്റെ ഡീറ്റെയിൽസ് വരെ, അത് പ്രത്യേകിച്ചും സെക്കൻഡ് ഹാൻഡ് ഫോണൊക്കെ വാങ്ങിക്കുന്നത് ജെനുവിൻ ആയിട്ടുള്ള ഫോണാണോ, എന്തെങ്കിലും തട്ടിപ്പുകൾക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള ഫോണാണോ, നമ്മളത് വാങ്ങിക്കുന്നതിലൂടെ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ പിന്നീട് ഉണ്ടാകാൻ സാധ്യതയുണ്ടോ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അറിയാൻ സാധിക്കും. നമ്മുടെയൊക്കെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഒരുപാട് സംവിധാനങ്ങൾ നമ്മുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്, അതൊന്നും നമ്മൾ തേടി പോകുന്നില്ല, അതിനെക്കുറിച്ചുള്ള അറിവ് മനുഷ്യർക്കില്ല. അതാണ് ഒരു പ്രധാന പ്രശ്നം. ഏതായാലും ഇന്നത്തെ വീഡിയോയിലൂടെ പ്രധാനമായും ഞാൻ ഉദ്ദേശിച്ചത് ട്രായ് നമുക്ക് നൽകുന്ന വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു സംവിധാനമായ സഞ്ചാർ സാഥി പ്ലാറ്റ്ഫോം, അതുപോലെ തന്നെ ട്രായ് നമ്മളെ ഒരിക്കലും നേരിട്ട് വിളിക്കില്ല. നമ്മുടെ കണക്ഷൻ വിച്ഛേദിക്കുന്നു അല്ലെങ്കിൽ നിങ്ങളെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയൊന്നും ഒരിക്കലും ട്രായ് നമ്മളെ വിളിക്കില്ല. അതുപോലെ തന്നെ ഒരു തേർഡ് പാർട്ടിക്ക് അങ്ങനെ ഒരു റൈറ്റ് അല്ലെങ്കിൽ അങ്ങനെ ഒരു സർവീസ് ചെയ്യാൻ, അങ്ങനെ ഒരു ജോലി ചെയ്യാൻ ട്രായ് ഏൽപ്പിച്ചിട്ടുമില്ല. ഇങ്ങനെ ഒരു കോള് വന്നാൽ തീർച്ചയായും അത് ഫ്രോഡാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, സൈബർ സെല്ലിൽ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ വിളിച്ച് നമ്മുടെ പരാതി നമുക്ക് അവിടെ രജിസ്റ്റർ ചെയ്യാം. കൂടാതെ ഒരു വെബ്സൈറ്റുമുണ്ട്, ആ വെബ്സൈറ്റിന്റെ അഡ്രസ്സൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കൊടുത്തിരിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഫോണിന്റെ കണക്ഷൻ വിച്ഛേദിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ പറയേണ്ടത് ഒരിക്കലും ട്രായ് അല്ല, നമ്മുടെ ഇന്റർനെറ്റ് സേവനദാതാവായിരിക്കും. നമുക്ക് ഏത് സിമ്മാണോ നമ്മുടെ കയ്യിലുള്ളത് അവരായിരിക്കും നമുക്ക് ഒരു കോള് തരുന്നതോ മെസ്സേജ് അയച്ചോ വിവരങ്ങൾ നമ്മളെ അറിയിക്കുന്നത്. അവരാണ് കണക്ഷൻ വിച്ഛേദിക്കുന്നതും. ഇപ്പോൾ അതിന് നമ്മുടെ ബാലൻസ് മതിയാകാത്ത ബാലൻസ് അല്ലെങ്കിൽ കെ വൈ സിയുടെ ഒരു അഭാവം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് നമ്മുടെ കണക്ഷൻ വിച്ഛേദിക്കുന്നത്. അത് ചെയ്യുന്നത് ഇന്റർനെറ്റ് സേവനദാതാവായിരിക്കും. നമുക്കിങ്ങനെ ഒരു ഫ്രോഡ് കോളാണ് വന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്റർനെറ്റ് സേവനദാതാവിനെയും വിളിച്ച് അവരുടെ കസ്റ്റമർ കെയർ നമ്പറിൽ വിളിച്ച് നമുക്ക് ഒരു പരാതി നമുക്ക് സമർപ്പിക്കാവുന്നതാണ്. അവരും അതിനെ ഫോളോ അപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കോള് വരുമ്പോൾ പെട്ടെന്ന് നമ്മൾ ടെൻഷൻ ആകാതിരിക്കുക, എടുത്തു ചാടി ഒരു നമ്പറിലും ഡയൽ ചെയ്യാതിരിക്കുക, അവർ പറയുന്നത് പോലൊന്നും അനുസരിക്കാതിരിക്കുക. ഒരിക്കലും ടെൻഷൻ ആവണ്ട. ചതികൾ നിറഞ്ഞ ഒരു ലോകത്ത് തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ നമ്മൾ കുറച്ച് ജാഗ്രതയോടെ ഇരിക്കുക, അത് മാത്രം മതി. നമ്മളുടെ അനുവാദമില്ലാതെ ആർക്കും നമ്മളെ വിഡ്ഢികളാക്കാൻ സാധിക്കില്ല.